പറഞ്ഞത് മന്ത്രിമാർ എന്തെല്ലാം വിവരക്കേട് പറഞ്ഞു, എന്തെല്ലാം വിവരക്കേടാണ് അസംബ്ലിയിലും മന്ത്രിമാർ വിളിച്ചു പറഞ്ഞത്. സോണിയാഗാന്ധിയുടെ വീട് റെയ്ഡ് ചെയ്യണമെന്ന് അറസ്റ്റ് ചെയ്യണമെന്ന് പറയുന്ന വിവരദോഷികളായ ഞാൻ ഇത്തരം വാക്കുകൾ ഇതുവരെ ഉപയോഗിച്ചിട്ടില്ല. ഞാൻ കഴിഞ്ഞ അഞ്ചു വർഷമായിട്ട് പ്രതിപക്ഷ നേതാവെന്ന നിലയിൽ ഇത്രയും വാക്കുകൾ ഉപയോഗിച്ചിട്ടില്ല. പക്ഷെ എന്നോട് ക്ഷമിക്കണം നിങ്ങൾ, പൊതുസമൂഹവും. വിവരക്കേട് നിയമസഭയിൽ നിന്ന് വിളിച്ചു പറഞ്ഞ മന്ത്രിമാരുള്ള സംസ്ഥാനമാണെന്നോർത്ത് ഞങ്ങൾ ലജ്ജിക്കുന്നു.
പക്ഷെ അടൂർ പ്രകാശ് എന്ന് പറയുന്ന ഒരു എം പിക്കെതിരെ കൂടിയാണ് ഇപ്പോൾ.
അതിനൊക്കെ ഞങ്ങൾ കൃത്യമായിട്ട് മറുപടി പറഞ്ഞു കഴിഞ്ഞു.
അല്ല, കഴിഞ്ഞ ദിവസവും
അതൊക്കെ മറുപടി പറഞ്ഞു അതിനൊക്കെ എല്ലാ ദിവസവും അത് ചോദിക്കണ്ട.
പക്ഷെ വീണ്ടും വീണ്ടും ഇങ്ങനെയുള്ള ചിത്രങ്ങളാണ്.
അതൊക്കെ ഇന്നലെ പറഞ്ഞല്ലേ, ഇന്നലെ അതിന് മറുപടി പറഞ്ഞാണ്.
അതിനെ നിങ്ങൾ
മുഖ്യമന്ത്രിയുടെ കൂടെ മറു ചിത്രമുണ്ടെന്നേ.
മുഖ്യമന്ത്രി
അല്ലല്ല, മുഖ്യമന്ത്രിയുടെ കൂടെ ചിത്രമുണ്ട്. അല്ല, മുഖ്യമന്ത്രിയുടെ കൂടെ ചിത്രമുണ്ടല്ലോ. ഞങ്ങൾ മുഖ്യമന്ത്രി അല്ല, നിങ്ങൾ സംസാരിക്കല്ലേ, ഞാൻ മറുപടി പറയല്ലേ. മുഖ്യമന്ത്രിയുടെ കൂടെ എന്നാ നിങ്ങൾ നിങ്ങൾ ചോദിച്ചു,
ആ ചോദ്യം ഞാൻ ചോദിക്കേണ്ടത് എന്റെ ഉത്തരവാദിത്തം എന്റെ ഉത്തരവാദിത്തമല്ലേ?
നിങ്ങൾ ചോദിച്ചു, നിങ്ങൾ ചോദിച്ചു എല്ലാ ചോദ്യം. നിങ്ങൾ അഞ്ച് ചോദ്യം നിങ്ങൾ ചോദിച്ചു ഒന്ന്.
ചോദ്യം അതുമായി കണക്ട് ചെയ്ത്
അത് ഞാൻ മറുപടി പറയുമ്പോൾ ഇടയിൽ കയറി ചോദിക്കാൻ പറ്റില്ല.
പറഞ്ഞു. അതിനുശേഷം
അല്ല, നിങ്ങൾ സംസാരിക്കും, എന്നിട്ട് പറയാം. വേറെ ആരെയും ഉണ്ടോ ചോദിക്കാൻ? ഇന്നലെ ഇതിനെല്ലാം മറുപടി പറഞ്ഞത്. താങ്കൾ അഞ്ച് ചോദ്യം ഇന്നലെ ചോദിച്ചത്, ഇതിനെല്ലാം ഞാൻ മറുപടി പറഞ്ഞ.
എണ്ണത്തെ കുറിച്ചല്ലല്ലോ, നമ്മള് ഓരോ ചോദ്യങ്ങൾ ഉപചോദ്യങ്ങൾ ഉണ്ടാവും.
ഇല്ല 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 ഇല്ല, അങ്ങനെ ഒരേ അജണ്ട വെച്ചിട്ട് സംസാരിക്കണ്ട. ഇന്നലെ താങ്കൾ അഞ്ച് ചോദ്യം ചോദിച്ചാൽ അഞ്ചെണ്ണത്തിന് ഞാൻ മറുപടി പറഞ്ഞ.
അല്ല, പ്രതിപക്ഷ നേതാവിന് മറുപടി പറയാൻ പറ്റിയ
അയ്യോ, ആ അങ്ങയുടെ ചോദ്യത്തിന്റെ മുന്നിൽ ഞാൻ ഉത്തരം മുട്ടിപ്പോയെന്ന് എഴുതിക്കോ.
ഉത്തരം മുട്ടുന്നോ അല്ലയോ എന്നുള്ളതല്ല,
വേറെ വല്ലതും ഉണ്ടോ ചോദിക്കാൻ? വേറെ ആരെങ്കിലും?
മറുപടി
ഈ കൈരളിയിൽ നിന്നും ദേശാഭിമാനിയിൽ നിന്നും വന്നിട്ടൊന്നും അജണ്ടയൊന്നും എൻ്റെ അടുത്ത് വില പോകത്തില്ല. നിങ്ങൾ ഒരേ ചോദ്യങ്ങൾ തന്നെ ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിച്ചുകൊണ്ടിരിക്കുക. നിങ്ങൾ ചോദിച്ച ചോദ്യത്തിന് ഞാൻ മറുപടി കൃത്യമായിട്ട് പറഞ്ഞു. മറുപടി പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം പറഞ്ഞല്ലോ, അദ്ദേഹം മറുപടി പറഞ്ഞുകൊണ്ടിരിക്കണതിൻ്റെ ഇടയിൽ കയറി ചോദിക്കരുത്. അതാണ് ഞാൻ നിങ്ങളോട്, നിങ്ങളിപ്പോഴും സംസാരിക്കുകയാണ്, നിങ്ങളിപ്പോഴും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്, നിങ്ങൾ സംസാരിക്കുക, നിങ്ങൾ ഞാൻ സംസാരിക്കുമ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുക. അത് സാമാന്യ മര്യാദയുടെ ലംഘനമാണ്. അതുകൊണ്ട് നിങ്ങളുടെ ചോദ്യത്തിന് മറുപടിയില്ല. ഞാൻ ആരെങ്കിലും വേറെ ചോദിക്കാണ്ട് ചോദിച്ചു.
പക്ഷേ അടൂർ പ്രകാശ് പറഞ്ഞ പ്രധാനപ്പെട്ട പ്രശ്നം, മുഖ്യമന്ത്രിക്കെതിരെ വരുന്ന ആരോപണങ്ങൾ കോൺഗ്രസ് നടത്തുന്നതിനാണോ എന്ന് സംശയം അദ്ദേഹം അദ്ദേഹത്തിന്റെ വാർത്തകൾ.
ആ അതെനിക്കറിയത്തില്ല, എനിക്ക് അതെനിക്കറിയില്ല, അദ്ദേഹം എന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞതെന്ന് എനിക്കറിയാം.
ഈ കണ്ണൂരിലെ ഫണ്ട് തിരിമറിയുമ്പോ വരുന്ന വരുന്ന ഈ നിയമസഭാ തെരഞ്ഞെടുപ്പ് കൂടിയല്ലേ ഇത് പൊളിറ്റിക്കൽ?
അല്ല, അദ്ദേഹം ഇതിനു മുൻപ് ഉന്നയിച്ച ആരോപണമാണ്, ഇപ്പൊ വന്ന ആരോപണമല്ല. ആ ആരോപണത്തിന്റെ മീതെ പാർട്ടി അദ്ദേഹത്തോട് സംസാരിച്ച് ഇതിനെല്ലാം കൃത്യമായ നടപടിയെടുക്കുമെന്ന് അവർക്ക് ഉറപ്പ് കൊടുത്തിട്ടുണ്ട്, ഉറപ്പ് കൊടുത്തിരുന്നു, എല്ലാത്തിനും ഉറപ്പ് കൊടുത്തിരുന്നു. എന്നിട്ട് അത് ചെയ്യാത്തത് കൊണ്ടാണ്, ഒരു നടപടിയും പാർട്ടി സ്വീകരിക്കാത്തത് കൊണ്ടാണ് താൻ ഇത് രണ്ടാമത് പറയേണ്ടി വന്നത് എന്ന് അദ്ദേഹം പറഞ്ഞു. ഒരു രക്തസാക്ഷിയുടെ ഫണ്ട് പിരിവിൽ നടത്തിയ കൊള്ളയാണ്. പാർട്ടി സെക്രട്ടറിക്ക് ഉൾപ്പെടെ അത് അറിയാമായിരുന്നിട്ടും ആ കൊള്ളയെക്കുറിച്ച്, ഇത് തന്നെയാണല്ലോ അഭിമന്യുവിന്റെ കേസിൽ നടന്നത്. ഇത് തന്നെ രക്തസാക്ഷികളുടെ പേരിൽ ഫണ്ട് പിരിച്ച് മുക്കുന്ന പാർട്ടിയായി സി പി എം എന്ന് സി പി എം നേതാക്കൾ തന്നെ ഉന്നയിക്കുക. ഞങ്ങൾ ഉന്നയിച്ച ആരോപണമല്ല. പാർട്ടിക്കകത്ത് നിന്ന് പ്രധാനപ്പെട്ട ഏരിയ സെക്രട്ടറി എന്ന് പറഞ്ഞാൽ സി പി എമ്മിൽ ചെറിയ ആളാണോ? അദ്ദേഹം ഇപ്പൊ ജില്ലാ കമ്മിറ്റി മെമ്പറാണ്. അദ്ദേഹം ഉന്നയിച്ച ഗുരുതരമായ ആരോപണമാണ്.
കോടതിയിൽ കടകംപള്ളി സുരേന്ദ്രനെതിരെയുള്ള മാനനഷ്ട കേസുമായി തന്റെ നിലപാട് മാറ്റി ആ, താൻ ആ, കൊള്ള കൊള്ള
അത് ഈ സോഷ്യൽ മീഡിയയിൽ നടക്കുന്ന തെറ്റായ പ്രചരണമാണ്. കോടതിക്ക് അത് അടുത്ത വാദത്തിന്റെ അന്ന് ഞങ്ങൾ പരാതി കൊടുക്കുകയാണ്. ഞാൻ എൻ്റെ അഭിഭാഷകൻ, അങ്ങനെ ഒരു സംഭവമേ ഉണ്ടായിട്ടില്ല. അത് കൈരളി ന്യൂസിലടക്കമുള്ള ചില വാർത്താ മാധ്യമങ്ങളിൽ വന്ന തെറ്റായ വാർത്തയാണ്. അതെങ്ങനെയാണ്? ഞാൻ ആ നോട്ടീസിന്റെ മറുപടിയിലല്ലേ എനിക്ക് സംസാരിക്കാൻ പറ്റുള്ളൂ. ആ നോട്ടീസിന്റെ മറുപടി നിങ്ങൾക്കെല്ലാം കിട്ടിയ മറുപടിയാണ്. ഞാൻ കടകംപള്ളി സുരേന്ദ്രനെതിരായി അദ്ദേഹത്തിന് എനിക്കെതിരെ കേസ് കൊടുത്തേക്കണ എന്താ? ദ്വാരപാലക ശില്പം ഏത് കോടീശ്വരനാണ് വിറ്റത് എന്ന് കടകംപള്ളി സുരേന്ദ്രൻ പറയണം. കാരണം അദ്ദേഹം അന്നത്തെ ദേവസ്വം മന്ത്രിയാണ്. അറിയാവുന്നവരോട് ചോദിച്ചാലല്ലേ പറയാൻ പറ്റുള്ളൂ. ഇതാണ് ഞാൻ മാധ്യമങ്ങളോട് പറഞ്ഞത്. അതിനാണ് എനിക്കെതിരെ കേസ് കൊടുക്കുന്നത്. ആ ആരോപണത്തിൽ ഞാൻ ഉറച്ചു നിൽക്കുന്നു എന്നാണ് ഞാൻ മറുപടി നോട്ടീസ് കൊടുത്തത്. എൻ്റെ അഫിഡവിറ്റ് ഉണ്ട്, എൻ്റെ അഫിഡവിറ്റിലും ഞാനതിൽ ഉറച്ചു നിൽക്കുന്നു. ഞാനെങ്ങനെ വാദത്തിൽ നിന്ന് എൻ്റെ നോട്ടീസിലും അതുപോലെ ഞാൻ കൊടുത്ത അഫിഡവിറ്റിൽ നിന്നും മാറി എനിക്ക് സംസാരിക്കാൻ പറ്റുന്നത് എൻ്റെ അഭിഭാഷകന് എൻ്റെ അഭിഭാഷകൻ എനിക്ക് അദ്ദേഹം എന്താണ് പറഞ്ഞതെന്ന് എന്നെ അറിയിച്ചിട്ടുണ്ട്. അത് ഇന്നലത്തെ ദിവസം സതീശൻ മലക്കം പറഞ്ഞ്, എങ്ങനെ മലക്കം പറയാണ് കോടതിയിൽ? ഞങ്ങൾ കോടതിയിൽ പരാതി കൊടുക്കുകയാണ്, ഇത് തെറ്റായ വാർത്ത കൊടുത്തത് കൈരളിയാണ്, തെറ്റായ വാർത്ത കൊടുത്തത് സതീശൻ മലക്കം പറഞ്ഞത്. ഞാൻ അവരെ വെല്ലുവിളിക്കുന്നു. ഞാൻ അവിടെ നിന്ന് ഞാൻ പറഞ്ഞിരിക്കുന്ന അങ്ങനെ പറയാൻ പറ്റില്ല കോടതിയിൽ. പറഞ്ഞാൽ കോടതി അപ്പൊ തന്നെ അന്നാ ക്ഷമ പറയാൻ പറയും. ഞാൻ പറഞ്ഞ കാര്യത്തിൽ നിന്ന് മാറിയ ക്ഷമ പറഞ്ഞ് പോകാൻ പറയും. അല്ലെങ്കിൽ അദ്ദേഹം ചോദിച്ച പത്ത് ലക്ഷം നഷ്ടപരിഹാരം കൊടുക്കാൻ പറയും. ഞാൻ അഭിഭാഷകനല്ലേ, എനിക്കറിയില്ലേ?
അങ്ങയുടെ അഭിഭാഷകനല്ലേ ഇത് കോടതിയിൽ പറഞ്ഞു?
അല്ല, അങ്ങനെ പറഞ്ഞിട്ടില്ല. നിങ്ങൾ കൈരളി എഴുതിയ പച്ചക്കള്ളമാണ്, പച്ചക്കള്ളം, പച്ചക്കള്ളം. ഞാൻ വീണ്ടും ആവർത്തിച്ച് ആവർത്തിച്ച് പച്ചക്കള്ളാണ്. കൈരളി എന്തും പറയും, എന്ത് വൃത്തികേടും പറയും. ആ വൃത്തികേടുകൾ പറയുന്ന ആ വൃത്തികേടുകൾ പറയുന്ന കൂട്ടത്തിലാണ് ആ ഒരു കാരണവശാലും പിൻവലി. നിങ്ങൾ പോ, നിങ്ങൾ
പരാമർശം പിൻവലിക്കണം. കൈരളി എന്ത് വൃത്തികേട് പറയാനല്ല കൈരളി അവിടെ പ്രവർത്തിക്കുന്നത് ജീവനക്കാരുള്ളത്.
അതാണ് പ്രവർത്തിക്കുന്നത്. നിങ്ങൾ എന്നെ ഭീഷണിപ്പെടുത്തൊന്നും വേണ്ട.
അത് ഭീഷണിപ്പെടുത്തിയതൊന്നുമല്ല, കാര്യം പറഞ്ഞതാണ്.
ചെല്ല്, പറഞ്ഞോ വേറെ.
നിയമസഭാ
ഇത് പച്ചക്കള്ളാണ് ഈ പറഞ്ഞത്, കോടതിയിൽ പറയാത്ത കാര്യം. പച്ചക്കള്ളം, പച്ചക്കള്ളം പ്രചരിപ്പിച്ചു.
അത് തെറ്റാണെങ്കിൽ അങ്ങേക്ക് നിഷേധിക്കാം. പക്ഷെ കൈരളി എന്ത് വൃത്തികേട്
എന്ത് വൃത്തികേടും പറയും, എന്ത് വൃത്തികേടും പറയും.
ഈ നിയമസഭാ തെരഞ്ഞെടുപ്പ് മുൻ
ഒന്നുകൂടി ആവർത്തിച്ചു പറയും, എന്ത് വൃത്തികേടും പറയും.
നിയമസഭാ തെരഞ്ഞെടുപ്പ് മുൻനിർത്തിയുള്ള നിർണായക ചർച്ച നടക്കുമ്പോൾ ശശി തരൂരിന്റെ സാന്നിധ്യം അസാന്നിധ്യം ശ്രദ്ധിക്കപ്പെടുന്നു. അപ്പോഴേക്കും
അദ്ദേഹം വ്യക്തിപരമായി നേരത്തെ മുൻകൂട്ടി പോയ ഒരു പരിപാടിയിൽ പങ്കെടുക്കേണ്ടതുകൊണ്ടാണ് എത്താൻ കഴിയായിരുന്നെന്ന് അറിയിച്ചിട്ടുണ്ട്.
ഈ കുഞ്ഞികൃഷ്ണ വിഷയത്തിൽ ഈ പാർട്ടി ആഭ്യന്തര അന്വേഷണം നടത്തുന്നത് സി പി എം. ഈ ശബരിമല വിഷയം വരുമ്പോഴും സോണിയാഗാന്ധിയെ കണ്ടത് ചർച്ചയായിരിക്കും. സോണിയാഗാന്ധിയെ ശബരിമലയെ പറ്റി കടകംപള്ളി പോലും എടുത്ത് പറയുന്നില്ല, സോണിയാഗാന്ധി നിരപരാധിയായിരിക്കും. പക്ഷെ എങ്ങനെ ഷെയ്ഡി ക്യാരക്ടേഴ്സ് സോണിയാഗാന്ധി അടുത്ത്
അല്ല, അന്ന് അദ്ദേഹം ഷേഡി ക്യാരക്ടർ അല്ലല്ലോ, അല്ലല്ലോ, അറിയില്ലല്ലോ.
അത്
അങ്ങനെയാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ എൻ്റെ മറു ചോദ്യമാണ്, നിങ്ങൾ പറയണത് ശരിയാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ ഒരു ഷെയ്ഡി ക്യാരക്ടർ മുഖ്യമന്ത്രി അടുത്ത് നിന്ന് ഫോട്ടോ എടുത്തത് എന്തിനാ?
അല്ല, അത് സി പി എം പറയട്ടെ, ഞാൻ
അല്ലല്ല അല്ല, നോ നോ നോ, അറിയില്ലല്ലോ. അല്ലല്ല, ചോദ്യത്തിന് ഞാൻ കൃത്യമായ മറുപടി പറഞ്ഞു. അന്ന് അദ്ദേഹം ഷെയ്ഡി ക്യാരക്ടർ ആണെന്ന് ആർക്കും അറിയില്ല, നമുക്കാർക്കും അറിയില്ലല്ലോ. മുഖ്യമന്ത്രിക്ക് പോലും, കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് അറിയില്ല ഒരാൾ അദ്ദേഹത്തിന് സ്പെഷ്യൽ ബ്രാഞ്ചും പോലീസും ഇന്റലിജൻസ് സംവിധാനമുള്ള കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് ഞാൻ കരുതുന്നില്ല അദ്ദേഹം ഷെയ്ഡി ക്യാരക്ടർ ആയിരുന്നെങ്കിൽ കേരളത്തിലെ മുഖ്യമന്ത്രി അദ്ദേഹത്തിന്റെ കൂടെ നിന്ന് പടമെടുക്കില്ല, പടമെടുക്കില്ല അദ്ദേഹം ഒരു കാരണവശാലും പടമെടുക്കില്ല, അദ്ദേഹം ഒരു കാരണവശാലും പടമെടുക്കില്ല. ആ അദ്ദേഹത്തിന് അറിയില്ല. കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് ഇന്റലിജൻസും സ്പെഷ്യൽ ബ്രാഞ്ചും പോലീസും സംവിധാനമുള്ള കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് അറിയില്ലെങ്കിൽ സോണിയാഗാന്ധി എങ്ങനെ അറിയണം? ആ ചോദ്യത്തിന് പ്രസക്തിയില്ല.
ഈ തെരഞ്ഞെടുപ്പാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ആളുകൾ പോകുന്ന മാത്രമേ കാണാറുള്ളൂ. ഈ മൂന്ന് ദിവസത്തെ കൈകൊടുക്കുമോ കോൺഗ്രസ്?
അല്ലല്ല, അത് ആ ചോദ്യം ഒരു ഹൈപ്പോത്തറ്റിക്കൽ ക്വസ്റ്റ്യൻ ആണ്, വരട്ടെ.
ഈ ഈ കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ദിവസങ്ങളിലടക്കം ജമാഅത്തെ ഇസ്ലാമിയുടെ കൂട്ടുകെട്ട് അങ്ങനെ രൂക്ഷമായി വിമർശിച്ചുകൊണ്ട് എം ബി രാജേഷ് അടക്കമുള്ള രംഗത്തെത്തിയിട്ടുണ്ട്.
വിസ്മയം അവിടെ അടുത്ത കണ്ണൂരിൽ നിന്നൊരു വിസ്മയം ഉണ്ടാവുമോ?
ഈ നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അവർ പിന്തുണ അർപ്പിച്ച് വന്നാൽ ഇനി ഈ കൂട്ടുകെട്ട് അല്ലെങ്കിൽ ഈ സഹകരണം മുന്നോട്ട് പോകും.
അത് പിന്തുണ പ്രഖ്യാപിക്കുമ്പോൾ പരിശോധിക്കും, പാർട്ടി മുന്നണി പരിശോധിക്കും.
തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ആ
ആ പിന്തുണ സ്വീകരിച്ചിരുന്നു.
അത് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ്
അത് ഞങ്ങൾ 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 ചർച്ച ചെയ്ത് തീരുമാനിക്കും. അവർ പിന്തുണ നൽകാൻ തീരുമാനിച്ചാൽ ചർച്ച ചെയ്ത് തീരുമാനിക്കും.
അവസാനിച്ചോ? തദ്ദേശ
അല്ലല്ല, അതല്ല, അവർ അവർ പിന്തുണ നൽകാൻ ഞങ്ങൾക്ക് തീരുമാനിച്ചാൽ ഞങ്ങൾ ചർച്ച ചെയ്ത് തീരുമാനിക്കും.
ജമാഅത്തെ ഇസ്ലാമി പഴയ നിലപാടിൽ നിന്ന് മാറി എന്ന് താങ്കൾ പറഞ്ഞു. പക്ഷേ കഴിഞ്ഞ ദിവസം ജമാഅത്തെ ഇസ്ലാമിയുടെ അമീർ മാധ്യമങ്ങളെ കണ്ടപ്പോഴും അവർ പറഞ്ഞ ഞങ്ങളങ്ങനെ നിലപാട് പിറകോട്ട് പോയിട്ടേ ഇല്ല, മാറ്റിയിട്ടേ ഇല്ല എന്നുള്ളതാണ് അവർ പറയുന്നത്.
ജമാഅത്ത് ഇസ്ലാമിയുടെ അമീർ അങ്ങനെ പറഞ്ഞിട്ടില്ല.
അപ്പോൾ ഞാൻ പങ്കെടുത്ത വാർത്താ സമ്മേളനം
ഏത് ആരാണത്? ജമാഅത്തെ ഇസ്ലാമിയുടെ അമീർ ആരാണ്? അദ്ദേഹത്തിന്റെ പേര് പറ. അല്ല, തെറ്റാണ്, അങ്ങ് അങ്ങ് പറഞ്ഞ തെറ്റാണ്.
അല്ല, ഞാൻ
അല്ലെന്നേ, ജമാഅത്തെ ഇസ്ലാമിയുടെ അമീർ നടത്തിയ പത്രസമ്മേളനത്തിലല്ല ഇത്, അദ്ദേഹം അല്ല അത് പറഞ്ഞത്.
ആ ആ അദ്ദേഹമാണ് പറഞ്ഞത് മസ്കറ്റ് മസ്കറ്റോടാ
ഞാൻ അങ്ങയുടെ അദ്ദേഹത്തിന്റെ പേര് പറ. മസ്കറ്റ് ഹോട്ടലിൽ അദ്ദേഹം പേര് പത്രസമ്മേളനത്തിൽ പങ്കെടുത്ത ആളുടെ പേര് പറയൂ.
ഞാൻ പറഞ്ഞുതരാം. മസ്കറ്റ് ഏ ആ മുജീബ് റഹ്മാൻ
മുജീബ് റഹ്മാൻ എന്ന് പത്രസമ്മേളനം നടത്തി?
മസ്കറ്റ് ഹോട്ടൽ ആ കഴിഞ്ഞ ആഴ്ച.
എന്ന്
കാന്തപുരത്തിന് യാത്ര
കാരണം
അദ്ദേഹം നടത്തിയ പത്രസമ്മേളനത്തിൽ മതരാഷ്ട്രവാദം അവരുപേക്ഷിച്ചു എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ഇല്ല, പറഞ്ഞിട്ടില്ല.
അന്ന് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്.
അല്ല കൃഷ്ണൻ, അദ്ദേഹം ഞങ്ങൾ അങ്ങനെ പിറകോട്ട് പോകുന്ന, മുന്നോട്ട് പോകുന്ന പ്രസ്ഥാനം.
ആണെന്ന് ആണെന്നേ, മത മതരാഷ്ട്രവാദം അവരുപേക്ഷിച്ചില്ലെങ്കിൽ നിങ്ങൾ അദ്ദേഹത്തിനോട് ക്ലാരിഫൈ ചെയ്തോ. ഞങ്ങളെ അറിയിച്ചിരിക്കുന്നതും ഞങ്ങളോട് പറഞ്ഞിട്ടുള്ളതും അദ്ദേഹം തിരുവനന്തപുരത്തും മലബാറിലും പത്രസമ്മേളനം നടത്തി പറഞ്ഞിട്ടുള്ളതും മതരാഷ്ട്രവാദം ഉപേക്ഷിച്ചെന്നാണ്.
ഈ നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് എം പിമാർക്ക് ഏതെങ്കിലും തരത്തിൽ നേതൃത്വം നൽകുന്ന കാര്യം പരിശോധിക്കും.
വേറെ എന്തെങ്കിലും വേറെ എന്തെങ്കിലും ചോദ്യമുണ്ടോ?
ഈ കൊച്ചി കൊച്ചിയിലെ
പ്രതിപക്ഷ നേതാവ് വി ഡി
വി ഡി സതീശൻ മാധ്യമങ്ങളെ കാണുകയായിരുന്നു. ശബരിമല സ്വർണ്ണ കവർച്ചയിൽ എസ് I T അന്വേഷണം തൃപ്തികരമല്ല എന്നതാണ് അദ്ദേഹം പറയുന്നത്. കുറ്റപത്രം സമർപ്പിക്കാത്തത് വീഴ്ചയായി എന്നും മുരാരി ബാബുവിന് ജാമ്യം ലഭിച്ചത് ആ വീഴ്ച മൂലമാണെന്നും വി ഡി സതീശൻ രൂക്ഷമായി തന്നെ വിമർശിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. എസ് I tick മേൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ സമ്മർദ്ദമുണ്ടെന്നും പ്രതികൾക്ക് ജാമ്യം ലഭിക്കാൻ അവസരമൊരുക്കിയെന്നും വി ഡി സതീശൻ പറയുകയുണ്ടായി. പ്രതികളെ സംരക്ഷിക്കുന്ന നിലപാടാണ് സ്വീകരിക്കുന്നതെന്നും കുറ്റവാളികൾ പുറത്തിറങ്ങിയാൽ തെളിവ് നശിപ്പിക്കുമെന്നും വി ഡി സതീശൻ പറഞ്ഞു. സോണിയാഗാന്ധിയുടെ അറസ്റ്റ് വേണമെന്നുള്ളത് വിവരക്കേടാണ് എന്നടക്കമുള്ള കാര്യങ്ങളാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞത്.
മറ്റൊരു